ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായാണ് E D എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ തൃശൂർ ജില്ലയിൽ സി പി I M നൂറ് കോടി രൂപയുടെ വെളിപ്പെടുത്താത്ത സ്വത്ത് സമ്പാദിച്ചു എന്ന കണ്ടെത്തലുമായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷിക്കുന്ന ഇ ഡി ഹൈക്കോടതിയിൽ സമർപ്പിച്ച കേസ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫണ്ട് പിരിവിനായി അടക്കം സി പി എം സ്വീകരിക്കുന്ന ശൈലിയെയാണ് ഇ ഡി റിപ്പോർട്ടിൽ തുറന്നുകാട്ടുന്നത്. തിരഞ്ഞെടുപ്പ് ഫണ്ട് പിരിക്കുന്നതിന് വേണ്ടി പാർട്ടി ജില്ലയിൽ ഒന്നിലധികം അക്കൗണ്ടുകൾ തുറന്നു എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇലക്ഷൻ കമ്മീഷന്റെയും അന്വേഷണ ഏജൻസികളുടെയും ട്രാക്കിംഗ് ഒഴിവാക്കാനായി തന്ത്രപൂർവം അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുകയായിരുന്നു എന്നും ഇ ഡി പറയുന്നുണ്ട്. പാർട്ടി ലെവി, തിരഞ്ഞെടുപ്പ് ഫണ്ട്, കരുവന്നൂർ ബാങ്കിൽ നിന്നുമുള്ള നിയമവിരുദ്ധ വായ്പകളുടെ ഗുണഭോക്താക്കളിൽ നിന്നുമുള്ള കമ്മീഷൻ, നോമിനേറ്റഡ് അംഗങ്ങളുടെ സംഭാവനകൾ എന്നിവയാണ് നിക്ഷേപങ്ങളുടെ ഉറവിടമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് സംബന്ധിച്ച് ഇ ഡി കേസിൽ പരാമർശിച്ചിരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ പങ്കിനെക്കുറിച്ചും അന്വേഷണം നടത്തുവാൻ ഹൈക്കോടതി ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ശേഖരിച്ച ഫണ്ട് പാർട്ടിക്ക് വേണ്ടി ഭൂമി വാങ്ങൽ, കെട്ടിട നിർമ്മാണം, യോഗങ്ങൾ, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ എന്നിവയ്ക്കായി ചെലവിട്ടതായിട്ടും ഇ ഡി പറയുന്നുണ്ട്. വെളിപ്പെടുത്താത്ത അക്കൗണ്ടുകൾ, പാർട്ടി ഓഫീസിന്റെ ആസ്തികൾ എന്നിവ പാർട്ടി ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ ഓഡിറ്റ് ചെയ്ത കണക്കുകളിൽ കാണിച്ചിട്ടില്ല എന്നും ഇ ഡി വ്യക്തമാക്കി. രാഷ്ട്രീയ പാർട്ടികൾ കണക്കുകൾ കാണിക്കണമെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളുടെ ലംഘനമാണിതെന്നും ഇ ഡി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ പതിനേഴ് ഏരിയ കമ്മിറ്റികളിലായി വെളിപ്പെടുത്താത്ത ഇരുപത്തഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തിയതായും ഈ അക്കൗണ്ടുകളിൽ ഒന്ന് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയും അറുപത്തിമൂന്ന് ദശാംശം ഒൻപത് എട്ട് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപമുണ്ടെന്നും ഇ ഡി പറയുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഈ വെളിപ്പെടുത്താത്ത അക്കൗണ്ടുകളിലെ യഥാർത്ഥ നിക്ഷേപം നൂറ് കോടി രൂപയ്ക്ക് കവിയുമെന്നും കരുതുന്നുണ്ട്. കോടതിയിൽ സമർപ്പിച്ച കണക്കുകൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മുപ്പത് വരെയുള്ളതാണെന്നും ഇ ഡി പറയുന്നുണ്ട്. അതേസമയം കേസിലെ സി പി എമ്മിന്റെ പങ്ക് സംബന്ധിച്ച അന്വേഷണത്തിലെ കണ്ടെത്തലിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇ ഡി കത്ത് നൽകും. സി പി എമ്മിനെ പ്രതി ചേർത്തും പാർട്ടി അക്കൗണ്ടുകളിലേക്ക് എത്തിയ പണത്തിന്റെ വിവരങ്ങളും ഇ ഡി പോലീസ് മേധാവിക്ക് കൈമാറും. പി എം എൽ എ നിയമത്തിലെ സെക്ഷൻ അറുപത്തി ആറ് പ്രകാരമാണ് നടപടി. വായ്പയെടുത്ത് ബാങ്കിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കി പ്രതികളുടെ വിവരങ്ങളും കൈമാറും. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ പോലീസ് അന്വേഷണം വൈകുന്നത് ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. നാല് വർഷമായിട്ടും അന്വേഷണ പുരോഗതി ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണെന്നും കോടതി ചോദിച്ചിരുന്നു. ആളുകളെ കൊള്ളയടിച്ച സംഭവമല്ലേ ഇത്, നടപടിയെടുക്കുവാൻ വൈകുന്നത് എന്തുകൊണ്ടാണെന്നും കോടതി ചോദിച്ചു.
ഇ ഡി വളരെ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ടെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ പോയാൽ കേസ് സി ബി ഐക്ക് കൈമാറേണ്ടി വരുമെന്നും കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന പോലീസ് അന്വേഷണം വൈകുന്നതിനെതിരായ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. കേസുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ഇ ഡി കൊണ്ടുപോയതുകൊണ്ടാണ് അന്വേഷണം പൂർത്തീകരിക്കാൻ കഴിയാത്തത് എന്ന് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു. കേസ് അന്വേഷണത്തിൽ ഒറിജിനൽ രേഖകൾ തന്നെ വേണമെന്നും സംസ്ഥാന സർക്കാർ വാശി പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്നും കോടതി ചോദിച്ചു. അന്വേഷണം വൈകുന്നതിന് വിചിത്രമായ വാദമാണ് സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. ഇപ്പോഴത്തെ നിലയിൽ അന്വേഷണം പൂർത്തീകരിക്കുവാൻ മൂന്ന് മാസത്തെ സമയം വേണ്ടിവരുമെന്നാണ് സർക്കാരിന്റെ വാദം.